സങ്കീർത്തനം 9-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും. അത്യുന്നതനായവനെ, അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. എന്തെന്നാൽ എന്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീഴുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു. അങ്ങെനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു. അങ്ങ് ന്യായാസനത്തിലിരുന്ന് നീതിപൂർവകമായ വിധി പ്രസ്താവിച്ചു. ഓർമ്മിക്കുക, വിശുദ്ധ ഒലിവർ പ്ലഗറ്റ് മെത്രാൻ രക്തസാക്ഷിയായതിന്റെ ഓർമ്മദിനമാണിന്ന്. അയർലൻഡിലെ ഒരു പ്രഭുകുടുംബത്തിൽ 1629 ജനിച്ചു. തന്റെ ബന്ധുവായ ഫാദർ പാട്രിക് പ്ലഗറ്റിന്റെ കീഴിൽ ലത്തീനും ഗ്രീക്കും പഠിച്ചു. 8 കൊല്ലത്തെ ദൈവശാസ്ത്ര പഠനത്തിനു ശേഷം 1654 വൈദിക പട്ടം സ്വീകരിച്ചു. 1669 ആർമാഗ് രൂപതയുടെ മെത്രാപ്പോലിത്തയായി നിയമിക്കപ്പെട്ടു. 1670 അതിരൂപതാ ഭരണം ഏൽക്കുകയും ചെയ്തു. 1672 പുതിയ വൈസ്രോയ് ചുമതല ഏറ്റെടുത്തതു മുതൽ അതുവരെയുണ്ടായിരുന്ന സമാധാനം നഷ്ടപ്പെടുകയും സഭാമർദ്ദനം ആരംഭിക്കുകയും ചെയ്തു. മെത്രാൻമാർ അരമനകൾ ഉപേക്ഷിച്ച് രഹസ്യജീവിതം ആരംഭിച്ചു. ഉണങ്ങിയ റൊട്ടി പോലും കിട്ടുക അസാധ്യമായിരുന്നു. വൈക്കോൽ കൊണ്ടുണ്ടാക്കിയ കുടിലുകളിലാണ് ബിഷപ്പുമാർ ഒളിച്ചു താമസിച്ചിരുന്നത്. എങ്കിലും അജഗണത്തെ അവർ ഉപേക്ഷിച്ചിരുന്നില്ല. 1678 കത്തോലിക്ക സഭ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടത്തിയ വിപ്ലവത്തിൽ ബിഷപ്പുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ബിഷപ്പുമാർ ഫ്രഞ്ച് യോദ്ധാക്കളെ വരുത്തി സ്വാതന്ത്ര്യ സമരം ചെയ്യാൻ പോകുന്നുവെന്ന കുപ്രചരണമുണ്ടായതോടുകൂടി ആർച്ച് ബിഷപ്പ് പ്ലഗറ്റിനെ വധിക്കാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ ആർച്ച് ബിഷപ്പ് 50-ാം സങ്കീർത്തനം ചൊല്ലിക്കൊണ്ടിരിക്കെ രക്തസാക്ഷിത്വ മകുടം ചൂടി. പ്രഭുകുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒലിവർ സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി ജീവിക്കേണ്ടി വന്നപ്പോൾ രക്തസാക്ഷിയായി. 1975 ആറാം പൗലോസ് പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തി. വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ഉത്തമ അടയാളമായി മാറാൻ സാധിച്ച വിശുദ്ധ പ്ലഗറ്റിനെ പോലെ ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുവാനും അതുവഴി നിത്യജീവൻ നേടിയെടുക്കുവാനും എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആദിയിൽ വചനമുണ്ടായി, ഭൂമിയിൽ ജീവനുണ്ടായി.
ആദിയിൽ വചനമുണ്ടായി, ഭൂമിയിൽ ജീവനുണ്ടായി. ആദിയിൽ വചനമുണ്ടായി, ഭൂമിയിൽ ജീവനുണ്ടായി. വചനം രൂപമായി, വചനം സ്നേഹമായി, ആ വചനം ശാന്തിയായി ഇന്നുമെന്നും ജീവിക്കുന്നു. നിൻ ദിവ്യസ്നേഹത്തിൻ തിരുനാളമായി ലോകത്തിൻ വീഥിയിൽ പ്രഭയേകുവാൻ നിൻ തിരുകൃപയും അനുഗ്രഹവും നിൻ പ്രിയ മക്കളിൽ ചൊരിയേണമേ. നിൻ ദിവ്യസ്നേഹത്തിൻ തിരുനാളമായി ലോകത്തിൻ വീഥിയിൽ പ്രഭയേകുവാൻ നിൻ തിരുകൃപയും അനുഗ്രഹവും നിൻ പ്രിയ മക്കളിൽ ചൊരിയണമേ. ആദിയിൽ വചനമുണ്ടായി, ഭൂമിയിൽ ജീവനുണ്ടായി. മാനവ പാപവിമോചനമേകാൻ മനുജനയവതരിച്ചു. ഈ മണ്ണിന്റെ മക്കളുടെ യാതന കണ്ടു നീ മണ്ണിന്റെ മകനായി. മാനവ പാപത്തിൻ ഭാരവും പേറി നീ കാൽവരിയാഗമായി. ആ സ്നേഹയാഗത്തിനോർമ്മകളുണ്ടെന്റെ മനസ്സിലിന്നുമെന്നും. നിൻ ദിവ്യസ്നേഹത്തിൻ തിരുനാളമായി ലോകത്തിൻ വീഥിയിൽ പ്രഭയേകുവാൻ നിൻ തിരുകൃപയും അനുഗ്രഹവും നിൻ പ്രിയ മക്കളിൽ ചൊരിയേണമേ. ആദിയിൽ വചനമുണ്ടായി, ഭൂമിയിൽ ജീവനുണ്ടായി.
പാവന സ്നേഹ സന്ദേശമിന്നേകാനുത്ഥിതനായി തീർന്നു. ചേതനയിൽ എന്നാത്മാവിലും തെളിയും നിറദീപമായി. ദൈവിക സ്നേഹത്തിൻ സാന്നിധ്യമേകി നീ കരുതലിൻ കാവലായി. ആ സ്നേഹമാകും തുടിപ്പുകളാണെൻ ഹൃദയത്തിലിന്നുമെന്നും. നിൻ ദിവ്യ സ്നേഹത്തിൻ തിരിനാളമായി ലോകത്തിൻ വീഥിയിൽ പ്രഭയേകുവാൻ നിൻ തിരുകൃപയും അനുഗ്രഹവും നിൻ പ്രിയ മക്കളിൽ ചൊരിയണമേ. ആദിയിൽ വചനമുണ്ടായി, ഭൂമിയിൽ ജീവനുണ്ടായി, വചനം രൂപമായി, വചനം സ്നേഹമായി, ആ വചനം ശാന്തിയായി ഇന്നുമെന്നും ജീവിക്കുന്നു. നിൻ ദിവ്യ സ്നേഹത്തിൻ തിരിനാളമായി ലോകത്തിൻ വീഥിയിൽ പ്രഭയേകുവാൻ നിൻ തിരുകൃപയും അനുഗ്രഹവും നിൻ പ്രിയ മക്കളിൽ ചൊരിയണമേ. നിൻ ദിവ്യ സ്നേഹത്തിൻ തിരിനാളമായി ലോകത്തിൻ വീഥിയിൽ പ്രഭയേകുവാൻ നിൻ തിരുകൃപയും അനുഗ്രഹവും നിൻ പ്രിയ മക്കളിൽ ചൊരിയണമേ. നിൻ പ്രിയ മക്കളിൽ ചൊരിയണമേ. നിൻ പ്രിയ മക്കളിൽ ചൊരിയണമേ.